2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ബംഗാൾ ഉൾക്കടലിൽ ആന്ധ്രാപ്രദേശ്, ഒഡീഷ തീരത്തിന് സമീപത്തായാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ന്യൂനമർദ്ദത്തിന് മുന്നോടിയായി ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസം ചക്രവാതച്ചുഴി രൂപപ്പെട്ടിരുന്നു. ഈ ചക്രവാതച്ചുഴി ശക്തിപ്രാപിച്ചാണ് ഇന്ന് ന്യൂനമർദ്ദമായി മാറിയത്. ന്യൂനമർദ്ദം വടക്ക് വടക്കുപടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തീവ്ര ന്യൂനമർദ്ദമോ അതിതീവ്ര ന്യൂനമർദ്ദമോ ആകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഈ ന്യൂനമർദ്ദം നേരിയ തോതിലേ കേരളത്തെ സ്വാധീനിക്കൂ. അതുകൊണ്ടുതന്നെ സംസ്ഥാനത്ത് നിലവിലെ ഒറ്റപ്പെട്ട മഴ തുടരുകയാണ് ചെയ്യുക. ബംഗാൾ ഉൾക്കടലിലെ ഈ ന്യൂനമർദ്ദത്തിന്റെയും പസഫിക് സമുദ്രത്തിലെ യാഗി അതിതീവ്ര ചുഴലിക്കാറ്റിന്റെയും മഹാരാഷ്ട്ര മുതൽ കേരള തീരം വരെ നിലനിൽക്കുന്ന ശക്തി കുറഞ്ഞ ന്യൂനമർദ്ദ പാത്തിയുടെയും കാലവർഷക്കാറ്റിന്റെയും സ്വാധീനത്താലുള്ള മഴയാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. എന്നാൽ ശനിയാഴ്ചയോടെയോ ഞായറാഴ്ചയോടെയോ സംസ്ഥാനത്ത് കൂടുതൽ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. വടക്കൻ കേരളത്തിലായിരിക്കും മഴസാധ്യത കൂടുതൽ. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കുറവാണ്. സംസ്ഥാനത്ത് ഇനി ഞായറാഴ്ച മുതലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അന്നുമുതൽ വടക്കൻ കേരളത്തിൽ യെല്ലോ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.